ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ജോഗ്രഫി ഭാഗത്തെ ശിലകളെക്കുറിച്ചാണ്. എന്താണ് ശിലകൾ? ഒന്നോ അതിലധികമോ ധാതുക്കളോ ധാതു സമാന പദാർത്ഥങ്ങളോ കൂടിച്ചേർന്നുണ്ടാകുന്ന ഖരപദാർത്ഥങ്ങൾ ആണ് ശിലകൾ. ശിലകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ശിലാവിജ്ഞാനീയം അഥവാ പെട്രോളജി. ശിലകളിലെ വൈവിധ്യത്തിന് കാരണം അവയിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ്. ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ അറിയപ്പെടുന്നത് ധാതുക്കൾ. എന്താണ് ധാതുക്കൾ? നമുക്ക് നോക്കാം. നിയതമായ അറ്റോമിക ഘടനയും രാസഘടനയും ഭൗതിക സവിശേഷതകളുമുള്ള പ്രകൃത്യാ കാണപ്പെടുന്ന അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. രൂപം കൊള്ളുന്ന പ്രക്രിയകൾക്കനുസരിച്ച് ശിലകളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ആഗ്നേയശിലകൾ, അവസാദശിലകൾ, കായാന്തരിത ശിലകൾ. ആഗ്നേയശില ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില, പിതൃശില എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില. ധാരാളം ലോഹ അയിരുകൾ കാണപ്പെടുന്നു. മാഗ്മ അഥവാ ലാവ എന്ന് വിളിക്കുന്ന ഉരുകിയ ശിലാദ്രവങ്ങൾ ഘനീഭവിച്ചുണ്ടായ ശിലകളാണ് ആഗ്നേയശിലകൾ. മാഗ്മ തണുക്കുമ്പോൾ സംഭവിക്കുന്ന ക്രിസ്റ്റലീകരണം വഴിയാണ് ആഗ്നേയശിലകളിലെ ധാതുക്കൾ ഉണ്ടാകുന്നത്. മാഗ്മയുടെ തണുക്കലും ഘനീഭവിക്കലും ഭൂവൽക്കത്തിനുള്ളിലോ ഭൗമോപരിതലത്തിലോ ആകാം. വൻകരകളെ ഉൾക്കൊള്ളുന്ന ഭൂവൽക്കത്തിന്റെ ഉൾഭാഗവും സമുദ്രഭൂവൽക്കങ്ങളുടെ ഉൾഭാഗവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആഗ്നേയശിലകളാൽ. അവസാദശില ഒഴുക്കുവെള്ളം, ഹിമാനികൾ, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തനഫലമായി രൂപം കൊള്ളുന്ന ശിലകൾ. പാളികളായി കാണപ്പെടുന്ന ശില. കളിമണ്ണ്, ക്വാർട്സ്, കാൽസൈറ്റ് എന്നീ ധാതുക്കൾ കാണപ്പെടുന്നു. പാളികളായി രൂപപ്പെടുന്നതുകൊണ്ട് അവസാദ ശിലകൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് അടുക്കുശിലകൾ. ഇതിന്റെ തുടർച്ച അടുത്ത ക്ലാസ്സിൽ ഉണ്ടായിരിക്കുന്നതാണ്. Thank you.